നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. ഏഷ്യ കപ്പിൽ ഇന്നൊരു ബ്രേക്കാണ്. നാളെ വീണ്ടും മത്സരങ്ങൾ പുനരാരംഭിക്കും. നാളത്തെ മത്സരത്തിൽ Pakistan Srilanka യെ നേരിടും. അതിനുശേഷം ആ, ബുധനാഴ്ച India Bangladesh ഉമായിട്ട് കളിക്കും. വ്യാഴാഴ്ച Pakistan Bangladesh ഉമായിട്ട് കളിക്കും. ആ രൂപത്തിൽ പിന്നീട് മത്സരങ്ങളങ്ങ് പുരോഗമിക്കുകയാണ്. ഇരുപത്തിയാറാം തീയതി ഇന്ത്യയും Srilanka യും തമ്മിൽ കളിയുണ്ട്. അതോടുകൂടി ഗ്രൂപ്പ് സൂപ്പർ ഫോർ മത്സരങ്ങൾ അവസാനിക്കും. സൂപ്പർ ഫോറിൽ ഇപ്പോൾ എല്ലാ ടീമുകളും ഓരോ മത്സരങ്ങൾ കളിച്ച് കഴിഞ്ഞല്ലോ. ഇപ്പോൾ ഒന്നാം സ്ഥാനത്താര്, രണ്ടാമതാര്, മൂന്നാമതാര്, ഏറ്റവും ഒടുവിലാര്? ഒടുവിൽ Pakistan തന്നെ. ഹെവി ഡിഫീറ്റാണ് ഇന്ത്യയിൽ നിന്ന് കിട്ടിയത്. അതുകൊണ്ട് നെറ്റ് റൺ റേറ്റ് അവർക്ക് വലിയ തിരിച്ചടിയായി. അവർ വളരെ താഴെ നിൽക്കുന്നു. ഒന്നാമത് ടീം India, രണ്ടാമത് Bangladesh, മൂന്ന് Srilanka, നാല് Pakistan. നമ്മൾ പോയിന്റ് പട്ടിക നോക്കിയാണ്. India ഒരു കളി ഒരു വിജയം രണ്ട് പോയിന്റ്, പ്ലസ് പൂജ്യം പോയിൻറ്റ് ആറ് എട്ട് ഒമ്പതാണ് നമ്മുടെ നെറ്റ് റൺ റേറ്റ്. രണ്ടാമത് Bangladesh ഒരു കളി അത് വിജയിച്ചു, അവർ Srilanka യെ പരാജയപ്പെടുത്തി. പ്ലസ് പൂജ്യം പോയിൻറ്റ് ഒന്ന് രണ്ട് ഒന്ന് നെറ്റ് റൺ റേറ്റോടെ അവർ രണ്ടാമതാണെങ്കിൽ മൂന്നാമത് Srilanka യാണ്, ഒരു കളി അത് തോറ്റു, മൈനസ് പൂജ്യം പോയിൻറ്റ് ഒന്ന് രണ്ട് ഒന്നാണ് അവരുടെ നെറ്റ് റൺ റേറ്റ്. Pakistan ആണ് ഏറ്റവും ഒടുവിൽ, ഒരു കളി അത് ഇന്ത്യയോട് നല്ല വൃത്തിക്ക് പൊട്ടി, minus zero point six eight nine net run റേറ്റോടെ അവർ നാലാം സ്ഥാനത്ത് നിൽക്കുന്നു. എന്തായാലും ഇനി ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വരുന്ന മത്സരങ്ങൾ വിജയിക്കുക, ഒന്നാമന്മാരായിട്ട് ഫൈനലിലേക്ക് കടക്കുക, അത് സാധിക്കുമെന്ന് തന്നെ കരുതാം. ഇനിയിപ്പോൾ അടുത്ത മത്സരം Bangladesh ഇനെതിരെ, പിന്നെ Srilanka ക്കെതിരെ. എന്നാൽ Pakistan എ സംബന്ധിച്ചിടത്തോളം കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. Bangladesh ഓൾറെഡി ഒരു കളി വിജയിച്ച് നിൽപ്പാണ്. അവർ അടുത്ത ഒരു കളി കൂടി വിജയിക്കുക, മുന്നോട്ട് പോവുക എന്നുള്ള ലക്ഷ്യത്തിൽ തന്നെയായിരിക്കും ഉണ്ടാവുക. Srilanka യും തിരിച്ചു വരാൻ വേണ്ടിയിട്ട് പോരാടും. സോ Pakistan ന്റെ മുന്നിൽ വഴികൾ വളരെ ദുർഘടമാണ്. മുന്നോട്ടെത്തുമോ, ഫൈനലിലേക്ക് എത്തുമോ എന്നുള്ളതൊന്നും ഒരു ഉറപ്പില്ല. India ആവട്ടെ അനായാസം കുതിക്കുന്ന കാഴ്ച. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.